പണ്ട് നമ്മൾ ഈ ഉപ്പിട്ട് പുഴുങ്ങിയും വെറുതെ പച്ചക്കൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് ഇപ്പൊ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ മെയിൻ ഐറ്റം ആണ്. നല്ല റേറ്റും ഉണ്ട്. എന്തിനാന്ന് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ റെഡിയാക്കി എടുക്കാലോ. അപ്പൊ ഞാൻ ആദ്യം ഇവിടെ ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽട്ടായി വരുമ്പോൾ ഉപ്പിട്ട് പുഴുങ്ങി വേവിച്ചുടച്ച് വെച്ചേക്കണ കപ്പ കൊള്ളിക്കിഴങ്ങില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ വേവിച്ച കുറച്ച് മധുരക്കിഴങ്ങും ഇട്ട് അത് രണ്ടും കൂടി ബട്ടറിലിട്ട് ലോ ഫ്ലെയിമിലിട്ട് നല്ല പോലെ തന്നെ അങ്ങ് മിക്സാക്കി ഉടച്ചെടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു ചെറിയ തേങ്ങയുടെ രണ്ടാം പാലാണ്. പിന്നെ എരിവിന് ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ യോജിപ്പിച്ചെടുക്കാം. ഇതൊരു മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ ഈ തേങ്ങാപ്പാലൊക്കെ കുറുകി വറ്റി വരും. ആ സമയത്ത് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരുപാട് തിളപ്പിക്കണ്ട, നന്നായി മിക്സ് ആക്കിയാൽ ഫ്ലെയിം ഓഫ് ആക്കാം. കപ്പയാണ്, ചൂടാറുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിലേക്ക് വരൂ കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ഒരു പാനിലേക്ക് കടുകിട്ട് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ചെറിയുള്ളി ഇട്ട് നന്നായി മൂത്ത് വരുമ്പോൾ ഈ കപ്പയിലേക്ക് ചേർത്ത് മിക്സ് ആക്കിയാൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭയങ്കര ഡിമാൻഡുള്ള നമ്മുടെ Butterkappa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണ്, എല്ലാവരും ട്രൈ ആക്കിക്കോ.